തിരുവനന്തപുരം ഈഞ്ചയ്ക്കൽ സുഭാഷ് നഗറിൽ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായി എടുത്ത കുഴി മൂടാതെ വാട്ടർ അതോറിറ്റി. റോഡ് പണി പൂർത്തിയാക്കി ദിവസങ്ങൾക്കകം തന്നെ മധ്യഭാഗം വെട്ടിപ്പൊളിച്ചു. റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാൻ ചുമതലയുള്ള പൊതുമരാമത്ത് വകുപ്പും മൗനം തുടരുകയാണ്.
ഈഞ്ചയ്ക്കൽ സുഭാഷ് നഗർ റോഡിലാണ് സീവേജ് പണികൾക്കായി റോഡ് വെട്ടിപ്പൊളിച്ച് കുഴിയെടുത്തത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പണി പൂർത്തിയാക്കിയ റോഡിന് നടുവിലായിരുന്നു വാട്ടർ അതോറിറ്റി വക ജനങ്ങൾക്ക് സമ്മാനം. ടാറിംഗ് കഴിഞ്ഞ ശേഷം മാൻഹോളിട്ട് പണികൾ പൂർത്തിയാക്കി. പിന്നാലെ വാഹനങ്ങൾ കടന്നു പോകവെ സീവേജ് ലൈൻ പൊട്ടി മാലിന്യം പുറത്തേക്കൊഴുകിയതോടെയാണ് റോഡ് കുഴിക്കേണ്ടി വന്നത്. റോഡ് നവീകരിച്ചെങ്കിലും സീവേജിന്റെയും കുടിവെള്ളത്തിന്റെയും പഴയ പൈപ്പുകൾ മാറ്റിയിരുന്നില്ല. ഭാരമുള്ള വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ പഴയ പൈപ്പുകൾ പൊട്ടും. ഇതാണ് സുഭാഷ് നഗറിലുണ്ടായത്. ടാറിംഗ് പൂർത്തിയാക്കിയതിന് പിന്നാലെ റോഡ് വെട്ടിപ്പൊളിക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ നടപടിക്കെതിരെ നഗരത്തിൽ മിക്കയിടത്തും വ്യാപക പ്രതിഷേധമുയരുന്നുണ്ട്. പണികൾ പൂർത്തിയായാലും റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാത്തതാണ് പ്രശ്നം. റോഡ് പൂർവ്വസ്ഥിതിയിലാക്കേണ്ട പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടികളും ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. വൈകാതെ കുഴിച്ചയിടം സാധാരണ നിലയിലാക്കുമെന്ന പതിവ് പല്ലവി മാത്രമാണ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ജനം, തിരുവനന്തപുരം.